ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ വീട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ടുവന്ന പ്ലാന്റാണ്. ഇത്തവണ വീട്ടിൽ പോയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇത്തവണ എനിക്ക് വീട്ടിൽ പോകാനുള്ളൊരു ചാൻസ് കിട്ടി. നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് ഓഫ് എടുത്തിട്ട് വീട്ടിൽ പോയതാണ്. പോയപ്പോൾ പ്ലാന്റ് നോക്കി വീഡിയോ എടുക്കാനുള്ള സമയം മാത്രം കിട്ടിയുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ജേപ്പോങ് റെഡ് തന്നെയാണ് കേട്ടോ. ജേപ്പോങ് റെഡിൻ്റെ 5 പ്ലാന്റേ എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 5 പ്ലാന്റിൻ്റെ ഇത് കൃത്യമായിട്ട് സൈസ് കാണിച്ച് തന്നിട്ടുണ്ട്. സെയിം സൈസുള്ള സെയിം പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന പ്ലാന്റ്സ് മാത്രമേ ഇപ്പം ഞാൻ കൊടുക്കാറുള്ളൂ. എനിക്കിപ്പോഴും അറിയത്തില്ല, ഇങ്ങനെ പുറത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് എത്രത്തോളം ഉറപ്പ് പറയാൻ പറ്റുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആദ്യം ഞാൻ കൊണ്ടുവന്നതിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയായ പ്ലാന്റ്സാണ്. അപ്പോൾ അത്രയും ഉറപ്പുള്ള പ്ലാന്റ്സാണ് 5 പ്ലാന്റ്സ്. 5 കൂടുതൽ ആരെങ്കിലും ചോദിച്ചാൽ പോലും എൻ്റെ അടുത്ത് കൊടുക്കാനില്ല. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് വാലൻറ്റൈൻ തന്നെയാണ്. റെഡ് വാലൻറ്റൈൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സാണ്. 2 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. 3 പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനായിട്ടുള്ളൂ. ആകെ മൂന്നേ മൂന്ന് പ്ലാന്റ്സേ കൊടുക്കാനുള്ളൂ. അതിൻ്റെയും കൃത്യമായിട്ട് സൈസ് കാണിച്ച് തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമേ ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെയാണല്ലോ സെയിലിന് ഇട്ടുകൊണ്ടിരുന്നത്. ഇതും നമ്മൾ വീട്ടിൽ തന്നെ എപ്പോഴും മിക്കപ്പോഴും പ്രൊപ്പഗേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കി കിട്ടുന്ന പ്ലാന്റ്സാണ്. അടുത്തത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്ക്. പിങ്ക് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഇതുണ്ട് ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. 50 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ഒരു സമയത്ത് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് 100 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ സമയത്ത് ഞാൻ സെയിലിന് ഇട്ടപ്പോഴും ഒരു തവണ ഇതിന് മുമ്പൊരു കോംബോ, കുറച്ച് നാൾ മുമ്പ് ഒരു കോംബോ ഇട്ടപ്പോഴും ഞാൻ ഏകദേശം ഒരു 100 രൂപയ്ക്കൊക്കെയാണ് ഞാൻ അന്ന് ഇട്ടത്. കാരണം എനിക്ക് ആ റേറ്റിനാണ് കിട്ടിയത്. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ അന്ന് വാങ്ങി ഞാൻ പ്രൊപ്പഗേഷനൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാന്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇത്രയും സൈസുള്ള പ്ലാന്റ് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് നഴ്സറിക്കാർ പോലും വലിയ വലിയ നഴ്സറിയിൽ നിന്ന് പോലും അത്രയും പ്ലാന്റ്സ് ഇതിൻ്റെ എടുക്കാറുണ്ട്. അപ്പം ആവശ്യമുള്ളവരിതും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ഈ നാരോ ലീഫായിട്ടുള്ള അഗ്ലോണിമയാണ് കേട്ടോ. ഇതും എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊപ്പഗേഷൻ കഴിഞ്ഞ് കിട്ടാറുണ്ട്. നമുക്ക് പെട്ടെന്ന് സെയിലാവാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടൊരു കേടും വരാണ്ട് നിൽക്കാറുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ടാണിത് മിക്കപ്പോഴുള്ള സെയിൽ വീഡിയോയിൽ ഞാൻ മിക്കപ്പോഴുള്ള സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാറുള്ള ചെറിയ ചില പ്ലാന്റ്സ് ഉണ്ട്. അത് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നമുക്ക് വീട്ടിലൊക്കെ സെയിൽ ചെയ്യുന്നവർക്കായാലും നമുക്ക് വാങ്ങിയൊക്കെ വെക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ആദ്യമായിട്ട് അഗ്ലോണിമ വളർത്തുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ പ്ലാന്റ്സാണ് കേട്ടോ അതൊക്കെ.
അടുത്തത് നമ്മുടെ ഈ ഒരു സ്നോ വൈറ്റ് ആണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ കണ്ടോ, ദേ ഈ സൈസുള്ള പ്ലാന്റാണുള്ളത്. ഇത് 2-3 പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം പ്ലാന്റ് ഇല്ല എൻ്റെ കയ്യിൽ. ഇത് ഏകദേശം തീരാറായിരിക്കുകയാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെയും കുഞ്ഞു പ്ലാന്റാണുള്ളത്. കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റാണ്, ഒരു 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റാണുള്ളത്. ദേ ഇതാണ് ഏകദേശം സൈസ് വരുന്നത്. കൃത്യമായിട്ട് സൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും പറയാണ്, മീഡിയം സൈസും അല്ല, ചെറിയ മീഡിയം സൈസിലും താഴെയാണെന്ന് പൊടി പ്ലാന്റ് അങ്ങനെ പറയാനുമില്ല. ദേ ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമ്മുടെ കയ്യിലൊരു 2 പ്ലാന്റ് 3 പ്ലാന്റൊക്കെയാണ് കേട്ടോ ഉള്ളത്. അടുത്തത് ദേ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ ബാച്ചിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകുന്നൊരു ഡിഫൻ ബാച്ചിയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു മാസം മുമ്പുള്ള അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു 3 പ്ലാന്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ പ്രിപ്പറേഷൻ വെച്ചിട്ടുണ്ട്. റെഡിയാവുന്നതനുസരിച്ച് നമ്മൾ സെയിലിനിടും കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ നാലോ പ്ലാന്റ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഏകദേശം സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ആദ്യമൊക്കെ നമ്മൾ വലിയ പ്ലാന്റ്സൊക്കെ ഇൻഡോറായിട്ട് പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്തെടുക്കത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. വലിയ പ്ലാന്റ്, ഇതിൻ്റെ മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ്സൊക്കെ. പിന്നെ വേറൊരു പ്ലാന്റാണ് നമ്മുടെ ഈ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റ്. റൊട്ടാൻഡത്തിൻ്റെ 2 പ്ലാന്റാണുള്ളത്. ഇതും ചെറിയ പ്ലാന്റാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇതുണ്ടോ, ഏകദേശം ഈ സൈസുള്ള പ്ലാന്റാണുള്ളത്. 2 പ്ലാന്റ് എൻ്റെ കയ്യിലുള്ളൂ. നമ്മുടെ പ്ലാന്റ്സ് തന്നെയാണ്. കൃത്യമായിട്ട് അതിൻ്റെ സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ പ്ലാന്റ് ഉണ്ട് കേട്ടോ, തീരെ പൊടി പ്ലാന്റ്. അപ്പോൾ അതൊന്ന് റെഡിയാവാൻ വേണ്ടി ഞാൻ വെച്ചേക്കാണ്. റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഇനി വരുന്ന അടുത്തടുത്ത സെയിൽ വീഡിയോസിലായിട്ട് ഇടും. ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ സൈസിലല്ല, കുഞ്ഞു പ്ലാന്റാണ്. അപ്പോൾ ഇതും അത്ര വലിയ പ്ലാന്റൊന്നും അല്ല. ഏകദേശം കൃത്യമായിട്ട് സൈസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ പ്ലാന്റിൻ്റെ. ഈ സൈസൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ മാക്സിമം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സും അല്ല, ഡ്യൂട്ടിയാണ്. ഫോൺ യൂസ് ചെയ്യാനും പറ്റത്തില്ല, തിരക്കൊക്കെയാണ്. പിന്നെ ഓർഡർ അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ മെസ്സേജ് അയക്കുന്നത്. എങ്ങനെ 12 മണിക്കൂർ അല്ലെങ്കിൽ 24 മണിക്കൂറിൽ എങ്ങനെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തിരിക്കും ഞാൻ. അപ്പോൾ അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ സെയിൽ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.